വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pandikkad government higher secondary സ്കൂളിലെ ചിൽഡ്രൻസ് തിയേറ്ററിനു കീഴിലുള്ള നമ്മളിടം സാംസ്കാരിക കൂട്ടായ്മയുടെ ത്രിദിന നൃത്തശില്പശാലയ്ക്ക് തുടക്കമായി. P T A vice president Ashraf Pilakkal പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാലായിരത്തി ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിലെ കുറച്ച് കുട്ടികൾ മാത്രമാണ് നിങ്ങൾ ഇരിക്കുന്നത്. എല്ലാവരുടെ മുഖവും ഒരേപോലെ വിടർന്നിരിക്കുകയാണ്. എല്ലാവരും ഈ സംസാരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. മറ്റെന്താ ഉണ്ടാവുക? എല്ലാ കുട്ടികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺസെൻട്രേഷനും ഇല്ലാതെ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തെയാണ് കാണാറ്. അത് വിദ്യാർത്ഥികൾ മാത്രമൊന്നുമല്ല, ഏത് തന്തപ്പോത്തുകൾ ഇരിക്കണോടത്ത് എന്നാലും ഇങ്ങനെ തന്നെ അവസ്ഥ. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യർക്ക് മനസ്സിനെ സ്വന്തത്തോട് പോലും നീതി പുലർത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. നിങ്ങൾ ഏറ്റവും സന്തോഷമുള്ള ഒരു കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിൽ പോയി നോക്കണം, മൂക്കറ്റം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, എന്നിട്ട് കാണെങ്കിൽ മൊബൈൽ നോക്കി ഇങ്ങനെ കുത്തിരിക്കും.
സ്കൂളിലെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി രൂപീകരിച്ച ചിൽഡ്രൻസ് തിയേറ്ററിന് കീഴിലുള്ള നമ്മളിടം സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നൃത്ത ശില്പശാല സംഘടിപ്പിച്ചിരുന്നത്. പ്രശസ്ത നൃത്ത പരിശീലകൻ ആർ എൽ വി അജയ് രാജാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. പ്രിൻസിപ്പൽ ഇൻചാർജ് സിയാവുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. H M in charge G M Unnikrishnan, അധ്യാപകരായ നിജില, ഉമ്മുൽ ഖൈർ, ശശികല, സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.